2024-ൽ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വലിയ വിവാഹമാണ് ചക്കിയുടെയും കണ്ണൻ്റെയും. ജയറാമിൻ്റെ രണ്ട് കുട്ടികളും 2024-ൽ വിവാഹിതരാകുമോ എന്നുള്ള സംശയമാണ് പ്രേക്ഷകർക്ക്. എന്നാൽ ഇതിൽ ചക്കി എന്തായാലും 2024-ൽ വിവാഹിതയാകുമെന്ന് തന്നെ പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുന്നു. നവനീതുമായുള്ള വിവാഹ നിശ്ചയ ചിത്രങ്ങൾ വൈറലായതിന് തൊട്ടു പിന്നാലെ തന്നെ ആരാധകരെല്ലാവരും കാത്തിരിക്കുകയാണ് ചക്കിയുടെ വിവാഹത്തിനായി. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചക്കിയുടെ വിവാഹം എവിടെ വച്ചായിരിക്കുമെന്നുള്ള ആകാംക്ഷയിലാണ്. കാരണം ചക്കിയുടെ വിവാഹ നിശ്ചയം നടന്നത് തന്നെ ഒരു വലിയ റിസോർട്ടിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഏക്കറോളമുള്ള ഒരു കാടിൻ്റെ നടുക്കുള്ള ഒരു റിസോർട്ട്. അവിടെ മുയലുകളും ആടുകളുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരാധകരെല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുകയാണ് ഇപ്പോൾ മാളവികയുടെ ഈ വീഡിയോ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവരുടെ വീഡിയോഗ്രാഫേഴ്സും അതുപോലെ ഇവരുടെ ഫോട്ടോസ് പുറത്തുവിട്ട ആൾക്കാരും തന്നെയാണ് ഇതും പുറത്തുവിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിമിഷങ്ങൾക്കകം തന്നെ മാളവിക ജയറാമിൻ്റെ പുത്തൻ വിവാഹ നിശ്ചയ വീഡിയോ പ്രേക്ഷകർ ഏറ്റെടുത്തു. അതുകൊണ്ട് വിവാഹവും ഇവിടെ വെച്ച് തന്നെ ആയിരിക്കുമോ എന്നുള്ള സംശയമാണ് പ്രേക്ഷകർക്ക്. ഇവിടെ വെച്ചാണെങ്കിൽ ഒരു അടിപൊളി വിവാഹം തന്നെ ആയിരിക്കുമെന്നും അതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നു. ചക്കിയുടെയും കണ്ണൻ്റെയും വിവാഹമാണ് ഇനി ഞങ്ങൾ കാണാനുള്ളതെന്നും ആ താരപുത്രിയുടെയും പുത്രൻ്റെയും വിവാഹത്തിനാണ് ഞങ്ങളേറെയും കാത്തിരിക്കുന്നതെന്നും പ്രേക്ഷകർ കുറിച്ചു. മലയാള തനിമയിൽ തന്നെയായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം ഒരുങ്ങിയത്. ഇവരുടെ വധൂവരന്മാരൊക്കെ തന്നെയും മറ്റുള്ള ഭാഷയിൽ നിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഇവർക്ക് വേണ്ടി അണിനിരുന്ന വിവാഹ നിശ്ചയം വളരെയധികം മലയാള തനിമയിലാണ് നിന്നത്. കൂടുതലും തമിഴ് രീതിയിലാണ് ഇവർ വളർന്നതെങ്കിലും മലയാള തനിമ ഇവരെ വിട്ടുമാറിയിട്ടില്ല എന്നും ജയറാമും പാർവതിയും അങ്ങനെ തന്നെയാണ് ഇവരെ വളർത്തിയതെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം ബോക്സ് ഓഫീസിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ജയറാമിൻ്റെ ഓസ്ലർ. അതിൻ്റെ ആഘോഷ തിമിർപ്പിൽ തന്നെയാണ് ഇപ്പോൾ ജയറാമിൻ്റെ ആരാധകർ. അതിന് തൊട്ട് പിന്നാലെ തന്നെ 2024 ഈ കുടുംബത്തിനും നല്ലൊരു അവസരം തന്നെയായിരിക്കുമെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. 5 വർഷത്തിനിടെ ഒരു മലയാള സിനിമയിൽ മാത്രമായിരുന്നു jayaram അഭിനയിച്ചത്. അതേസമയം തമിഴിലും തെലുങ്കിലുമെല്ലാം സജീവമായി തന്നെ അഭിനയിക്കുകയും ചെയ്തിരുന്നു. തമിഴിലും തെലുങ്കിലുമെല്ലാം jayaram കയ്യടി നേടുമ്പോൾ മലയാളത്തിൽ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ശക്തമായി തിരികെ വന്നിരിക്കുകയാണ് jayaram ഇപ്പോൾ. മിഥുൻ മാനുവൽ തോമസ് ഒരുക്കിയ ഓസ്ലർ എന്ന സിനിമയിലൂടെയായിരുന്നു ജയറാമിൻ്റെ തിരിച്ചുവരവ് നടന്നിരുന്നത്. മികച്ച പ്രതികരണമാണ് ഓസ്ലറിനിപ്പോൾ പ്രേക്ഷകർ നൽകുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ വിജയമായി മാറാൻ ഓസ്ലറിന് സാധിച്ചു. ഓസ്ലർ ജയറാമിനൊപ്പം പ്രധാന വേഷത്തിൽ മമ്മൂട്ടി കൂടി എത്തിയത് ഈ ചിത്രത്തിന് മാറ്റുകൂട്ടി എന്ന് പറയാം. ഇതിന് പിന്നാലെ തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനും ജയറാമും പാർവതിയും എത്തിയത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ കാളിദാസും ചക്കിയും എത്തിയില്ലല്ലോ എന്നും ഇവർ തമ്മിൽ അത്ര നല്ല സൗഹൃദത്തിലല്ലേ എന്നൊക്കെ പ്രേക്ഷകർ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ മക്കളുമായി ജയറാമിൻ്റെ മക്കൾ അത്ര നല്ല സൗഹൃദത്തിലല്ല എന്നും താരപുത്രിയും പുത്രനും വളരെയധികം കുറച്ചുകൂടി റിസർവ്ഡ് ആൾക്കാരാണോ എന്നൊക്കെ സംശയമുണ്ടെന്നും പ്രേക്ഷകർ തന്നെ പറഞ്ഞിരുന്നു.
നിരവധി പേരാണ് ഇവർക്കിപ്പോൾ ആശംസകൾ അറിയിക്കുന്നത്. വിവാഹ നിശ്ചയ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ വിവാഹവും ഇതുപോലെ ആയിരിക്കുമോ എന്നും മൃഗങ്ങളോട് വല്ലാതെ ഇഷ്ടമുള്ള അച്ഛനും മകളും ആയതുകൊണ്ട് ചക്കിയുടെ വിവാഹം ഇങ്ങനെ തന്നെ ആയിരിക്കും നടക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.